വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്. കഥാകൃത്ത് എം സുധാകരന്റെ അനുസ്മരണ സമ്മേളനം നടന്നു. അനുസ്മരണ സമ്മേളനം നോവലിസ്റ്റ് യു കെ കുമാരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദിനേശൻ കരിപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. ചെറുവാച്ചേരി രാധാകൃഷ്ണൻ, വി കെ പ്രഭാകരൻ, എൽ കെ ശ്രീലേഖ എന്നിവർ സംസാരിച്ചു.
സുധാകരന്റെ കഥകളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യം, എങ്ങനെയാണ് വടകരയിൽ ഇരുന്നു കൊണ്ട് ഒരു ലോകോത്തരമായ ഒരു ബിംബകൽപ്പന തന്റെ സൃഷ്ടികളിലേക്ക് സുധാകരൻ കൊണ്ടുവന്നത് എന്ന് തന്നെയാണ്. കാലഘട്ടത്തിൽ മറ്റു പല എഴുത്തുകാരും ഒരുപക്ഷെ കേവലം ഉപരിപ്ലവമായ ആലോചനകളിലൂടെ, ഭാഷകളിലൂടെ, ആഖ്യാനങ്ങളിലൂടെ, എഴുത്തിലൂടെ കടന്നു പോകുമ്പോൾ, എന്നാൽ സുധാകരന്റെ കഥ അല്ല രചന അതിൽ നിന്നെല്ലാം മറുപുറത്തായിരുന്നു എന്ന് ഇപ്പോൾ വായിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തിൽ പലരും പറയാൻ മടിച്ചു പോയ ഒരു കാര്യമാണ്. നമ്മളൊക്കെ തന്നെ അതിന് ഉത്തരവാദികളാണ്. പയ്യോളിയിൽ വെച്ചിട്ട് ഒരു ആരോ ഒരാൾ പറഞ്ഞ് ആ രീതിയിൽ സുധാകരൻ എഴുത്തുകാരനെ വേണ്ട രീതിയിൽ, കാരണം ഒരു കഥ വന്നു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു സാധിച്ചിട്ടില്ല എന്ന് അതിനെക്കുറിച്ച് കൊച്ചുബാവ ഞാൻ നേരത്തെ ഇവിടെ എന്നോട് ദിനേശൻ കരിപ്പള്ളി ചോദിക്കുകയുണ്ടായി, ഞാനൊരു യഥാർത്ഥ വടകരക്കാരനാണെന്നുള്ള കാര്യം. യഥാർത്ഥ വടകരക്കാരനാണ് എന്ന് ഞാൻ പൂർണ്ണമായും അവകാശപ്പെടുന്നില്ല. പക്ഷെ എന്റെ ഔദ്യോഗിക ജീവിതവും മറ്റെല്ലാം തന്നെ വടകരയ്ക്ക് പുറത്തായിരുന്നു. എങ്കിൽ പോലും ഓരോ എഴുത്തുകാരനുമായിട്ടും പല വ്യക്തികളുമായിട്ടും ധാരാളം അടുപ്പം പുലർത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.